അയ്യോ, എൻ്റെ നൈറ്റി എന്തിയേ? അയ്യോ, അമ്മ മേടിച്ചു തന്നതായിരുന്നു ആ നൈറ്റി. നല്ല കളറായിരുന്നു. ദൈവമേ, ഇല്ല കലയെങ്ങാണോ ഇനി എടുത്തോണ്ട് പോയോ? അയ്യോ.
അമ്മ ആരണ്ട് വിളിക്കുന്നു.
ഇരുവാരോ വല്ലോ ആയിരിക്കും. നിന്നെ എനിക്ക് ചൊവ്വിനറിയാം.
അമ്മ പിരിവുകാരൊന്നും അല്ലമ്മേ, അമ്മയുടെ കൂട്ടുകാരന്റെ മോനാ. അമ്മയെ കാണാൻ വേണ്ടി വന്നേ.
ആണോ?
ആ.
ആണോ?
ആ.
ആഹാ. വല്ല പിരിവുകാർ വല്ലോ ആണെങ്കിൽ.
അമ്മേ.
ഇതാണോ ഗൂഗിള്?
എൻ്റെ അമ്മ അങ്ങോട്ട് ചെല്ലാ, ചെറുക്കനെ എത്ര നേരം കൊണ്ട് നോക്കിക്കുവാ.
ഇവരിതെവിടെ പോയി? ആ.
ആ മോനെ, അമ്മ അങ്ങോട്ട് വരുമായിരുന്നു മോനെ. ഇല്ല, ഓരോന്നൊക്കെ വന്നോളൂ. മോന് MBA കഴിഞ്ഞിട്ട് വന്നതാണോ?
ഓ, അത് ഞാൻ പറയാൻ വെച്ചിരുന്നതാണല്ലോ, വേറെ പിടിക്കാം. അല്ലമ്മ, ഞാൻ MBBS കഴിഞ്ഞിട്ട് വരുവാണ്. ജോലിയൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ബാഗൊക്കെ ഇട്ട് ഇറങ്ങി ഇറങ്ങി.
പഴം സങ്കടമൊന്നും മരുന്നുമില്ല. മോൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട് മോനെ സാധനങ്ങൾ?
എന്തെങ്കിലുമൊക്കെ വാങ്ങണേ, വാങ്ങുമോ? ഇത് സേവനാഴി. ഇത് വെച്ചിട്ട് കറക്കി പുട്ടുണ്ടാക്കാൻ പറ്റും, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് എല്ലാം പറ്റും, ദോശയൊക്കെ ഉണ്ടാക്കാം, ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
ഇത് വെച്ച് എവിടാടാ പുട്ടുണ്ടാക്കുന്നത്? ഇനി തന്നേ അത്.
അത് മാത്രമല്ല, വെറുതെ ജോലിയും കൂലിയും ഇല്ലാതിരിക്കുന്നവർക്കൊക്കെ ഇതിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കാം.
ഇനി എന്നേ മോനെ, നീ വെറുതെ ഇരിക്കുമല്ലേ? എന്നാ കറക്കിക്കൊണ്ടിരിക്കുന്ന. മോനെ, നിത്യോപയോഗ സാധനങ്ങൾ വല്ലതും ഉണ്ടോ? അതാകുമ്പോൾ ഒന്നുകൂടെ നല്ലതല്ലയോ?
നിത്യോപയോഗം പിള്ളേരുടെ ഒരു നിത്യം. ആ, ഇത് നിത്യം ഉപയോഗിക്കാൻ പറ്റും. ഇത് ഗ്ലാസ് ഉള്ള കുപ്പി ആയതുകൊണ്ട് വെള്ളം തീരുമ്പോൾ തീരുമ്പോൾ അറിയാൻ പറ്റും.
ഓ ബ്രില്യൻറ്റ്.
നിത്യം വെള്ളം കുടിക്കാൻ പറ്റും, നിത്യം പറ്റും. ഇത് നോക്കാമ്മ.
ഇത്ര ബുദ്ധിയുള്ളവർ താണ്ട ഇങ്ങനെ വിറ്റ് നടക്കുക.
നിന്നെ പോലല്ല, കണ്ടു പഠിക്ക്. നീ എന്തോ എടുക്കുന്നു ഇവിടെ?
അങ്കി നാളെ തൊട്ടൊരു ബാഗ് അമ്മയ്ക്ക് മേടിച്ചു തരാം. അമ്മ ഇറങ്ങിക്കും നാളെ തൊട്ട്.
എനിക്ക് വയ്യ, നീ ഇട്ടോണ്ട് നടക്ക് വേണമെങ്കിൽ.
എന്നെക്കാട്ടി ബുദ്ധി അമ്മയ്ക്കാ. അമ്മയ്ക്കാകുമ്പോ ഇങ്ങനെ സെയിൽസ് നടത്താൻ എളുപ്പമാ.
അയ്യോ, നമുക്ക് ബുദ്ധിയില്ല, നിങ്ങൾക്കാ ബുദ്ധി ഇപ്പം.
ഞാൻ നല്ലൊരു ബാഗ് മേടിച്ചു തരട്ടെ?
ആ, എന്തോ എടുക്കാന്?
വിൽക്കാൻ പോവാൻ.
ബായിയോ? വേണ്ട, നീ മേടിച്ചൊന്നും തരണ്ട. നിത്യവും വെള്ളം കുടിക്കാൻ ഒരു കുപ്പിയില്ലായിരുന്നു.
അമ്മേ, പിന്നെ ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കാതെ ഞാൻ വെച്ചിരുന്ന സാധനമുണ്ട്, അത് അമ്മയ്ക്ക് കറക്റ്റ് ആയിരിക്കും. നോക്കി,
ഇതിവിടെ ഉണ്ടല്ലോ മോനെ, ഇതുപോലത്തെ ഒരെണ്ണം.
ഇത് അതുപോലല്ല അമ്മേ, ഇത് ക്വാളിറ്റി കൂടിയ സാധനമാണ്. അപ്പോൾ ക്വാളിറ്റി കൂടിയ തള്ളമാരാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് അമ്മ കറക്റ്റ് ആയിരിക്കും ഇത്.
ആണോ? എന്നാ അമ്മ ഇതുകൂടെ എടുത്ത്.
ഈ ക്വാളിറ്റി കൂടിയതെന്ന് പറയുമ്പം 60-നും 80-നും ഇടയ്ക്കുള്ള തള്ളമാരാണോ?
ആർക്കാടാ 60? ആർക്കാ 60?
പിന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ,
കുറച്ച് കലക്കി അങ്ങോട്ട് തരട്ടെ.
പിന്നെ നീ തള്ള 60 എന്നൊക്കെ പറഞ്ഞ ആരോടാ?
ആ ആ
മോനെ, എനിക്ക് 60 ഒന്നുമില്ല.
അടുത്ത സാധനം എന്തോ ആള്? ശേ, അടുത്ത സാധനം എന്തോ ബ്രദർ?
ഓ മോനെ, ഇനി മതി. സാറിനെല്ലാം ഒത്തിരിയായി, മതി മോനെ.
തള്ള വീഴുന്ന ലക്ഷണമില്ല. ഓക്കെ, പഴമെറിഞ്ഞ് വീഴ്ത്താം. കണ്ടമ്മേ, ഇതേലത്തെ പഴമൊക്കെ കഴിച്ചാൽ നമ്മൾ ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ തേങ്ങ പൊട്ടിച്ചിട്ട് വെള്ളം കുടിക്കും. അങ്ങനെയൊക്കെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
തേങ്ങ എങ്ങനെ പൊട്ടിക്കും മോനെ?
അത് ഇതുപോലെ ഏതെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് വെട്ടോത്തിയൊക്കെ കട്ടെടുത്തിട്ട് പൊട്ടിച്ച് വെള്ളം കുടിച്ച് പിന്നെ പിന്നെ ആ വെട്ടോത്തിയൊക്കെ വിറ്റ് ഒക്കെ അങ്ങനെ പോകും സമയം. അമ്മേ, ഒന്ന് രണ്ട് ഐറ്റം കൂടെ കാണിക്കട്ടെ.
അടുത്ത സാധനം കാണിക്കും മോനെ.
അമ്മേ, ഈ കിണ്ടി നോക്കുന്നു, നല്ല വലിയ കിണ്ടിയാണ്. രാജാക്കന്മാരുടെ കാലം തൊട്ടേ വന്ന കിണ്ടി ഇത്. കൈമാറി കൈമാറിട്ടെ. ഇത് അമ്മയെ പോലെയുള്ള ഐശ്വര്യമുള്ള തള്ളമാർക്ക് കറക്റ്റായിരിക്കും അമ്മയെ കിണ്ടി. നോക്കുന്നു.
കിണ്ടി അമ്മയ്ക്ക് വേണ്ട മോനെ.
അല്ല, ഇത് സാധാരണ കിണ്ടിയല്ല, ഇത് രാജാക്കന്മാരുടെ കാലം തൊട്ടേ കൈമാറി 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 വന്ന കിണ്ടിയാണ്. അമ്മയെ പോലുള്ള സ്ത്രീകൾക്ക്, ഏത് ആഠിത്യമുള്ള സ്ത്രീകൾക്ക് ഈ കിണ്ടി കറക്റ്റായിരിക്കും അമ്മ. നോക്ക്.
കണ്ടോ, ചെറുക്കനെ കണ്ടു പടി. ഇവിടെ എന്തോ ഉണ്ട്, ഒരു കിണ്ടി ഇല്ല, ഒരു കോപ്പുമില്ല. നീ ഇച്ചിരി വെള്ളം കൊണ്ട് കൊടു ചെറുക്കന്.
ഇനിയാണ് അമ്മ ലാസ്റ്റ് ഐറ്റം, ചുമല നൈറ്റി. ഇങ്ങുണ്ട്.
നീ തന്നേ, ഇതെന്റെ നൈറ്റി അല്ലയോ? കിണ്ടി എടുത്ത് നിന്റെ ചരുവത്തിന് എറിയണ്ട, അങ്ങ് നിക്കണ അവിടെ.
ഇപ്പൊ ഇവിടെ നിന്നില്ലെങ്കിൽ തള്ള കിണ്ടി എറിഞ്ഞ എൻ്റെ ചരുവം കലക്കും. അതിനേക്കാൾ നല്ലത് പിടി കൊടുത്തേക്കാം. മാപ്പ് തരൂ അമ്മേ, ഞാൻ കീഴടങ്ങി. മാപ്പ് തരൂ, വിലങ്ങണീച്ചോളൂ. മാപ്പ് തരൂ അമ്മേ.
സത്യം പറയടാ, ഇതെല്ലാം ഇവിടുത്തെ അല്ലയോ?
എല്ലാരും മഴയത്ത് ഷെയറിട്ട് നല്ല അടിയാ. നിന്റെ എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ എവിടെ നാടാ, ഒരു മാസം കൊണ്ട് വെച്ച കൂടുതൽ ഉണക്കി വീണ്ടും വെച്ചുകൊണ്ടിരിക്കുക. കാശുമില്ല, ഒന്നുമില്ല.
ചി, എന്തെങ്കിലും സാധനം വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് പെറുക്കി ആക്രിക്ക് വിറ്റല്ലേ രണ്ടെണ്ണം അടിക്കാ. അറിയാ, ഒരു ഐഡിയ ഉണ്ട്.
എന്താ? വാ വാ വാ.
അളിയാ, വീട്ടിലെ കുറച്ച് എക്സ്പെൻസീവ് സാധനങ്ങളാ ഇത്. നീ നാളെ രാവിലെ ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് പൈസ മേടിക്കണം. അമ്മയ്ക്ക് ബുദ്ധി കുറവായിട്ട് ഇതെല്ലാം നമുക്ക് വിൽക്കാം. സെന്റിമെന്റ്സ് അടിച്ചാൽ മതി.
സെന്റിമെന്റ്സ് ഞാൻ കയറി കരയിക്കും.
പിന്നെ ഇതല്ലാതെ വേറെ ഒന്നും ഇവിടുന്ന് എടുത്തേക്കരുത് കേട്ടോടാ.
അതെന്താ അങ്ങനെ? ഞാൻ അതൊന്നും എടുക്കുന്നില്ല, ഞാൻ പോണടെ.
അപ്പൊ നാളെ നമ്മൾ
നൈറ്റി പണ്ടേ തള്ളമാർക്ക് വീക്ക്നെസ്സാ, അത് കയറി പിടിക്കാം. ഇത് എൻ്റെ ബോണസ്. അപ്പോൾ ഓക്കെടാ, ഓക്കേ.